മറ്റൊരാളെ ആക്രമിക്കുകയും അയാളുടെ ആക്രമണം ഇതേ മാന്ത്രിക വടി ഉപയോഗിച്ച് തടുക്കുകയും ഒക്കെ ചെയ്താണ് ഈ മത്സരത്തിൽ വിജയിക്കേണ്ടത്. ഈ മാന്ത്രിക വടികളുടെ ഒരു പ്രത്യേകതയെന്ന് പറയുന്നത്, മുൻപോയ വർഷങ്ങളിൽ ഈ മാന്ത്രിക വടി ഉപയോഗിച്ച് ജയിച്ച ആൾക്കാരുടെ പെർസെൻറ്റേജ്, എത്ര പേർ ആ ഓരോ മാന്ത്രിക വടി ഉപയോഗിച്ച് ജയിച്ചിട്ടുണ്ട് എന്നതിൻ്റെ അനുപാതത്തിലായിരിക്കും ഇതിൻ്റെ വിജയ സാധ്യത കണക്കാക്കി വെച്ചിട്ടുണ്ടാവുക. അതിലൊരു മാന്ത്രിക വടിയുടെ വിജയ സാധ്യത അറുപത് ശതമാനം മാത്രമാണ്. നൂറ് പ്രാവശ്യം ഈ മാന്ത്രിക വടി ഉപയോഗിച്ച് മത്സരിച്ചിട്ടുള്ള ആൾക്കാരിൽ അറുപത് പേര് വിജയിച്ചിട്ടുണ്ട്. അതുപോലെ അടുത്ത മാന്ത്രിക വടിയുടെ സാധ്യത തൊണ്ണൂറ് ശതമാനവും അവസാനമുള്ളൊരു മാന്ത്രിക വടിയുടെ സാധ്യത നൂറ് ശതമാനവുമാണ്. നിങ്ങൾ ഒരു ചെപ്പടി വിദ്യക്കാരനാണ്, നിങ്ങൾ ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ madhurai യിലേക്ക് പോവുകയാണെങ്കിൽ ഈ അറുപത് ശതമാനവും തൊണ്ണൂറ് ശതമാനവും നൂറ് ശതമാനവും വിജയസാധ്യതയുള്ള മാന്ത്രിക വടികളിൽ ഏത് മാന്ത്രിക വടി ഉപയോഗിച്ചായിരിക്കും നിങ്ങൾ ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ പോകുന്നത് എന്നാണ്.